എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വലിയ നിരാശയിൽപ്പെട്ട മനുഷ്യർ പൊതുവെ ചെയ്യുന്ന ഒരു കാര്യമാണ് ദൈവത്തെ നിഷേധിക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ ദൈവമില്ല എന്നൊക്കെ പറയുക, അല്ലെങ്കിൽ ദൈവികമായിട്ടുള്ള കാര്യങ്ങളെ ആക്ഷേപിക്കുക, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെ എതിർക്കുക, ഇതൊക്കെയാണ് അവർ പൊതുവെ ചെയ്യുന്ന കാര്യങ്ങൾ. ഇങ്ങനെ അവർ ചെയ്യുന്നതിൻ്റെ പ്രധാന പിന്നെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിലെ പരാജയങ്ങൾക്കൊക്കെ ഒരു പരിധിവരെ ദൈവം കാരണക്കാരനാണെന്ന് ഇവർക്ക് തോന്നുകയും അങ്ങനെ ദൈവത്തോടുള്ള ഒരു പകവീട്ടലായിട്ടാണ് ഇവരാദ്യമേ ഈ ദൈവനിഷേധ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ പിന്നീട് ഇത് അവരുടെ ജീവിതം അല്ലെങ്കിൽ ആത്മാവ് അങ്ങനെ ഒരു അവസ്ഥയിലെത്തുകയും വലിയ പിശാചിൻ്റെ വലിയ പിടിയിൽ അമരുകയൊക്കെ ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തെ നിഷേധിച്ച് നിരീശ്വരനായി ജീവിക്കുന്ന അല്ലെങ്കിൽ ദൈവമില്ല എന്നൊക്കെ പറയുന്ന ഒരു പ്രസ്ഥാനത്തിലേക്കും അങ്ങനെയൊക്കെയുള്ള വാദഗതിയിലൊക്കെ അവർ എത്തിച്ചേരും. പിന്നീട് ഇവരെ തിരിച്ചു കൊണ്ടുവരിക എന്നൊക്കെ പറയുന്നത് വളരെ ശ്രമകരമായ കാര്യമാണ്. അപ്പോൾ തുടക്കത്തിൽ ഇവർക്കിതൊരു ചെറിയ സന്തോഷവും അല്ലെങ്കിൽ ദൈവത്തിനെതിരെ എന്തെങ്കിലും അല്ലെങ്കിൽ ദൈവത്തിനെതിരെയുള്ള പകവീട്ടലായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തല്ലോ എന്നൊക്കെയുള്ള ഒരു സംതൃപ്തിയൊക്കെ നൽകുമെങ്കിലും പിന്നീട് ഇവരുടെ ജീവിതം ഭയങ്കര നിരാശയിലേക്കും വലിയ ദുർ ദുരിതത്തിലൊക്കെ ചെന്ന് ചാടുന്നതായിട്ടാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവർ ഈ നിരീശ്വര പ്രസ്ഥാനങ്ങളിലും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള പ്രസ്ഥാനങ്ങളിലൊക്കെ ചെന്ന് പതിക്കുകയും അല്ലെങ്കിൽ പിന്നീട് ഇവർ നിരീശ്വരവാദികളൊക്കെ ആയിട്ട് മാറുന്ന ഒക്കെ പിന്നിലെ പ്രധാന കാരണം ഇതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അതെല്ലാവർക്കും എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഒരു ചിന്ത എൻ്റെ മനസ്സിലൂടെ വന്നു പോയിട്ടുണ്ട് വലിയ നിരാശയുടെയും പ്രതിസന്ധിയുടെയും കാലഘട്ടത്തിൽ. പക്ഷേ ഞാൻ ഒരിക്കലും അത് പുറത്തേക്ക് പുറത്ത് പ്രകടിപ്പിക്കുകയോ ആരെങ്കിലുമായിട്ട് തർക്കിക്കുകയോ ദൈവമില്ലെന്ന് പറയുകയോ ഒന്നും ഒരിക്കലും ഞാൻ ചെയ്തിട്ടില്ല. കാരണം എനിക്കറിയാം ദൈവമുണ്ടെന്നും ദൈവത്തിന് വലിയ ശക്തിയുണ്ടെന്നും ദൈവം വിചാരിച്ചാൽ ഏത് നിമിഷവും നമ്മളെ വലിയ നാശത്തിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുമെന്നും നമ്മുടെ ജീവിതത്തിന് പുതിയൊരു ശക്തി നൽകാൻ പറ്റുമെന്നുമൊക്കെ എനിക്ക് അറിയാമായിരുന്നു. പക്ഷേ ദൈവം അത് ചില സമയങ്ങളിൽ ചെയ്തു തരത്തില്ല. കാരണം അത് ദൈവം മനുഷ്യനെ പരീക്ഷിക്കും, കണ്ടമാനം പരീക്ഷിക്കും, ശരിക്കും പരീക്ഷിക്കും. അത് ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ ദൈവം പരീക്ഷിക്കുന്ന വിവിധ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. മനുഷ്യർ ചിലർ പറയും ദൈവമൊന്നും പരീക്ഷിക്കുകയൊന്നുമില്ലെന്നൊക്കെ ചില ആൾക്കാർ പറയും. അവർക്ക് യഥാർത്ഥ ഒരു ആത്മീയ അറിവുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ബൈബിളിൽ തന്നെ വളരെ വ്യക്തമായിട്ട് ദൈവം പരീക്ഷിക്കുന്ന വിവിധ കാര്യങ്ങളെക്കുറിച്ച് അബ്രഹത്തെയും യാക്കോബിനെയും അല്ലെങ്കിൽ ഈശോയെ തന്നെ പരീക്ഷിക്കുന്ന കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്.
അല്ലെങ്കിൽ ഈ പ്രഭാഷകൻ്റെ പുസ്തകത്തിലൊക്കെ ദൈവത്തിൻ്റെ പരീക്ഷണങ്ങൾ എങ്ങനെയാണെന്നും വിലാപത്തിൻ്റെ പുസ്തകത്തിലൊക്കെ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് ദൈവം പരീക്ഷിക്കുമോ ഇല്ലയോ എന്ന്. ഈ വക കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ ആയിരിക്കാം ഒരുപക്ഷെ ഇവരിങ്ങനെ ദൈവം പരീക്ഷിക്കുകയില്ല എന്നൊക്കെ പറയുന്നത്. ദൈവം തീർച്ചയായും പരീക്ഷിക്കും. പരീക്ഷിച്ച് പരിശോധിച്ച ശേഷം മാത്രമേ ദൈവം ഒരാളെ തൻ്റെ വിശ്വാസത്തിലേക്ക് ആനയിക്കുകയുള്ളൂ, തന്നിലേക്ക് അടുപ്പിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ മനുഷ്യരുടെ നിരാശഘട്ടങ്ങളിൽ തീർച്ചയായും ദൈവം പരീക്ഷിക്കുന്നതായിട്ട് മനുഷ്യർക്ക് അനുഭവപ്പെടുകയും അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആ സ്നേഹം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റാതെയൊക്കെ വരുമ്പോഴാണ് ഇവർ നിരീശ്വരവാദത്തിലേക്കും മറ്റ് ദൈവനിഷേധത്തിലേക്കൊക്കെ നീങ്ങുന്നത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങനെയാണ്, ഒരു കാരണവശാലും നമുക്ക് ഒരു മനുഷ്യനെ എന്തുമാത്രം ജീവിതത്തിൽ എന്തുമാത്രം പ്രതിസന്ധിയും ബുദ്ധിമുട്ടും ജീവിതത്തിലുണ്ടായാലും ഒരു കാരണവശാലും ദൈവത്തെ നിഷേധിക്കാനോ ദൈവമില്ലെന്ന് പറയാനോ അല്ലെങ്കിൽ ആത്മീയ കാര്യങ്ങൾക്ക് ഭംഗം വരുത്താനോ അതിനെ അധിക്ഷേപിക്കാനോ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവൻ പൂർണ്ണമായിട്ടും പിശാചിൻ്റെ പിടിയിൽ അമരുകയും പിന്നീട് ഒരിക്കലും അവൻ്റെ ആത്മാവിനെ ഈശോയിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ ഒരു പക്ഷേ സാധിച്ചു എന്നും വരികയില്ല. അങ്ങനെ നശിച്ചുപോയ മനുഷ്യരെ എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് നിരാശയിൽ നമുക്ക് ദൈവത്തോടുള്ള ഒരു പക വീട്ടലൊക്കെ ആയിട്ടായിരിക്കാം നമ്മൾ ഒരു പക്ഷേ ദൈവത്തെ നിഷേധിക്കുന്നത്. പക്ഷേ അത് നമ്മുടെ ആത്മാവിൻ്റെ സമ്പൂർണ്ണമായ പരിപൂർണമായ നാശത്തിലേക്ക് ഇത്തരത്തിലുള്ള ദൈവനിഷേധം വഴി നമ്മൾ എത്തിച്ചേരും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, എത്ര കടുത്ത നിരാശയുണ്ടെങ്കിലും ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഇനി ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും ഒരിക്കലും ദൈവനിഷേധം പറയുകയോ ദൈവത്തെ ആക്ഷേപിക്കുകയോ ആത്മീയ കാര്യങ്ങളെ നിഷേധിക്കുകയോ അല്ലെങ്കിൽ അതിനെതിരെ എന്തെങ്കിലും പ്രവർത്തിക്കുകയോ ചെയ്യാനോ പാടില്ല. അങ്ങനെ ചെയ്താൽ ജീവിതവും ആത്മാവും ഒരുപോലെ നശിക്കും.